സൗദി അറേബ്യയിലെ അൽഹസ പ്രവാസി കൂട്ടായ്മയുടെ വാർഷിക സമ്മേളനം കായംകുളത്ത് നടന്നു. പ്രവാസിയും സാഹിത്യകാരനുമായ ജിജി ഹസൻ ഉദ്ഘാടനം ചെയ്തു. സൗദി അറേബ്യയിലെ അൽഹസ പ്രവാസി കൂട്ടായ്മയുടെ വാർഷിക സമ്മേളനമാണ് കായംകുളം ടൗൺ ഹാളിൽ നടന്നത്. മുൻ പ്രവാസിയും സാഹിത്യകാരനുമായ ജിജി ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ശരിക്കും ആ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് വരിക. അതുപോലെ തന്നെ ആ ഓർമ്മകൾ തന്നെ കുറച്ച് സമയം ഇരിക്കുക. ജാതി, മത, വർഗ, വർണ്ണ ചിന്താഗതികളൊന്നുമില്ല.
പാറശാല മുതൽ പാറശാല വരെയുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. സമ്മേളന കമ്മിറ്റി ചെയർമാൻ ഷാജി കായംകുളം അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥികളായിരുന്ന വേൾഡ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ടോം ജേക്കബ്, ആദ്യകാല പ്രവാസി സംഘടനയായ ഗൾഫ് മലയാളി റിട്ടേൺ അസോസിയേഷൻ സംസ്ഥാന ട്രഷററും പ്രവാസി വേൾഡ് പത്രത്തിന്റെ ചീഫ് എഡിറ്ററുമായ ബാവീസ് വിജയൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രമോദ് കായംകുളം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ കൺവീനർ സലാം ലെൻസ് വ്യൂ, നാസർ സാംസങ്, രാജശേഖരൻ പാറശാല, രാധാകൃഷ്ണൻ കോട്ടയം, ഷാജഹാൻ ചുള്ളിമാനൂർ, ഉണ്ണികൃഷ്ണപിള്ള കരുനാഗപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.